ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഉമ്മൻചാണ്ടി എപ്പോഴും ജനങ്ങൾക്കിടയിൽ കഴിയാൻ ആഗ്രഹിച്ച, ജനങ്ങൾക്കിടയിൽ ഓടി നടന്ന നേതാവായിരുന്നു എന്നതാണ്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് മാത്രമല്ല, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്ക്, കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക്, ഏത് സ്ഥാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹം എപ്പോഴും ജനങ്ങളോടൊപ്പമായിരിക്കും. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എവിടെ ചെന്നാലും ജനങ്ങൾ ചുറ്റും കൂടും. അതാണ് ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ ആൾക്കൂട്ടമില്ലാതെ നമുക്ക് ഉമ്മൻചാണ്ടിയെ കാണാനാവില്ല. പക്ഷെ അതേസമയം വളരെ കൂർമ്മ ബുദ്ധിയായ രാഷ്ട്രീയ നേതാവുമായിരുന്നു അദ്ദേഹം. വളരെ കരുത്തൻ, വളരെ ശക്തൻ. ഏത് പ്രതിബന്ധം വന്നാലും ഏത് തോൽവി ഉണ്ടായാലും അതിനെയൊക്കെ നേരിട്ട് ശക്തനായി തന്നെ നിലനിന്ന് രാഷ്ട്രീയം കളിക്കാൻ ശേഷിയുള്ള ഒരു നേതാവായിരുന്നു, ഒരു കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. കേരളം നിറഞ്ഞു നിന്ന, കേരളമാകെ നിറഞ്ഞു നിന്ന ഒരു നേതാവായിരുന്നു. ഇപ്പം കാസർഗോഡ് ചെന്നാലും കോഴഞ്ചേരിയിൽ ചെന്നാലും പുനലൂരിൽ ചെന്നാലും ഉമ്മൻചാണ്ടിക്ക് പേര് വിളിച്ച് പറയാൻ, എടാ ജഗന്നാഥ ഇവിടെ വാ, അല്ലെങ്കിൽ ആ തോമസ് എന്തിയെ, തോമസിനെ വിളി എന്ന് പറയാനുള്ള ആ തലയെണ്ണി പേര് പറഞ്ഞ് വിളിക്കാൻ ശേഷിയുള്ള നേതാവ്. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു നേതാവ് കേരളത്തിൽ ഉണ്ടാവുക സാധ്യമല്ല, സ്വാഭാവികമല്ല എന്ന് തന്നെയാണ്. അദ്ദേഹം അതിബുദ്ധിമാനായ നേതാവാണ് ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിബുദ്ധിമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം അദ്ദേഹം ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ നേതാവായി ജനങ്ങളുടെ കൂടെ കഴിയുന്ന സമയത്ത് തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ഒരു ചാല് വെട്ടിയെടുക്കാൻ, ഒരു പാത വെട്ടിയുണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആൻ്റണി, AK Antony എന്ന പേരിൽ ഗ്രൂപ്പുണ്ടാക്കി. ആ ഗ്രൂപ്പിൻ്റെ നിയന്ത്രണം മുഴുക്കുകയും ഉമ്മൻചാണ്ടി ഏറ്റെടുത്തു. ആ ഗ്രൂപ്പ് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാം, കരുണാകരനും ആൻ്റണിയും രണ്ട് ധ്രുവങ്ങളിൽ രണ്ട് ഗ്രൂപ്പിൻ്റെ നേതാക്കളായി നിന്ന് കോൺഗ്രസിൽ പോരാടുന്ന സമയം. അന്ന് ആൻ്റണിയുടെ പേരാണ് ഗ്രൂപ്പിന് എങ്കിലും അതിൻ്റെ നിയന്ത്രണം മുഴുക്കുകയും ഉമ്മൻചാണ്ടിയുടെ കയ്യിലായിരുന്നു. അപ്പോൾ കരുണാകരൻ എന്ന കരുത്തനായ നേതാവ് 1967-69 9 അംഗങ്ങളെ ഉള്ളൂ കോൺഗ്രസിന് കേരള നിയമസഭയിൽ, വെറും 9 അംഗങ്ങൾ. ആ 67-ലെ തിരഞ്ഞെടുപ്പിൽ EMS നമ്പൂതിരിപ്പാടിൻ്റെ സപ്തകക്ഷി മുന്നണി കേരളം തൂത്തുവാരി. പക്ഷേ ആന്റണി അത് നോക്കിയോണം, 1980-ലെ അതൊക്കെ നമുക്ക് ചരിത്രം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആന്റണി പക്ഷം അങ്ങനെ കരുത്താർജിക്കുകയാണ് ആന്റണി പക്ഷമായിട്ട് നിന്നും കൊണ്ട്. കോൺഗ്രസിനകത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം, ലെജിസ്ലേച്ചർ പാർട്ടി, അതിൻ്റെ നിയന്ത്രണം ആർക്ക്? മുന്നണിക്കകത്തെ ഭൂരിപക്ഷം അല്ലെങ്കിൽ മുന്നണി ഘടകകക്ഷികളുടെ നേതൃത്വം ആർക്ക്? ഇതാണ് മുന്നണിയുടെ നേതാവ്, കോൺഗ്രസ് നേതാവ് നിശ്ചയിക്കുന്നത്. അത് മുസ്ലിം ലീഗ് ആണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ വിവിധ വിഭാഗങ്ങളാണെങ്കിലും Mani group, Joseph group, TM ജേക്കബിൻ്റെ group, ഇതൊക്കെയാണെങ്കിലും കരുണാകരന് പിന്തുണയുണ്ടായിരുന്നു. കരുണാകരനായിരുന്നു നേതാവ്, ചോദ്യം ചെയ്യപ്പെടാത്ത, ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായിരുന്നു. പക്ഷേ ആ കരുണാകരനെ ചോദ്യം ചെയ്യാനും വെല്ലുവിളിക്കാനും കസേരയിൽ നിന്ന് താഴെയിടാനും ഉമ്മൻചാണ്ടി കഴിഞ്ഞു. ആദ്യം അദ്ദേഹം, ഞാൻ അതിനകത്തെ ഒരു ഉമ്മൻചാണ്ടിയുടെ ഒരു വൈദഗ്ധ്യം, രാഷ്ട്രീയ വൈദഗ്ധ്യം ഞാൻ ചൂണ്ടിക്കാട്ടുകയാണ്. ആദ്യം അദ്ദേഹം മുന്നണിയിൽ മുസ്ലിം ലീഗ് കുഞ്ഞാലിക്കുട്ടിയെ സ്വാധീനിച്ചു, KM മാണിയെ സ്വാധീനിച്ചു, TM ജേക്കബിനെയും സ്വാധീനിച്ചു. കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷിയിൽ കരുണാകരനോടൊപ്പം നിന്നവരെ ഇങ്ങോട്ട് മാറ്റി, ആന്റണി പക്ഷത്തേക്ക് മാറ്റി. അപ്പോൾ നിയമസഭാ കക്ഷിയിൽ കരുണാകരൻ്റെ ഭൂരിപക്ഷം കുറയുന്നു, ഘടകകക്ഷികളുടെ ഇടയ്ക്ക് പിന്തുണ കുറയുന്നു. അന്ന് K കരുണാകരനോട് ഒപ്പം നിൽക്കാൻ MV Raghavan CMP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. PV Narasimha Rao ആണെങ്കിൽ 1991 തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ്റെ ഒരു വൈദഗ്ധ്യം കൊണ്ട്, നയചാതുര്യം കൊണ്ടാണ് പ്രധാനമന്ത്രിയായത്. അദ്ദേഹം കരുണാകരൻ ആ സമയത്ത് അറിയപ്പെട്ടിരുന്നത് കിങ് മേക്കർ എന്നാണ്. അവസാനം PV Narasimha Rao പോലും കരുണാകരന് പിന്തുണ കൊടുക്കുന്നത് നിർത്തി. ആന്റണി പക്ഷം കരുണാകരനെ താഴെയിറക്കി AK Antony മുഖ്യമന്ത്രിയാവുകയായിരുന്നു. അതൊക്കെയാണ് ചരിത്രം. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായി പിന്നീട് UDF. അതുവരെയും കരുണാകരനായിരുന്നു നേതാവ്. UDF പിന്നീട് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലായി. അത് പിന്നീട് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി AK ആന്റണിയായിരുന്നു മുഖ്യമന്ത്രി.
അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹം രാജിവെച്ചതല്ല, രാജിവെക്കാൻ നിർബന്ധിതനായതാണ്. പിന്നീട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിലൊക്കെയും കാണുന്നത് വളരെ തന്ത്രജ്ഞനായ, രാഷ്ട്രീയ തന്ത്രജ്ഞനായ, തന്ത്രങ്ങളുടെയൊക്കെ ഒരു ആശാൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഉമ്മൻചാണ്ടി എന്ന നേതാവ്. ആ നേതാവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ചിത്രം അവതരിപ്പിച്ചത്.